Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
മഞ്ചേരി മെഡിക്കൽ കോളേജിന് സർക്കാരിൽ നിന്ന് കിട്ടാനുള്ളത് ഇരുപത്തിരണ്ട് കോടി രൂപ. ഫണ്ടില്ലെങ്കിൽ ചികിത്സ മുടങ്ങുമെന്ന് ആശുപത്രി അധികൃതർ. ആശുപത്രി സൂപ്രണ്ട് ഡി എം ഒ അടക്കമുള്ളവർക്ക് കത്ത് നൽകി.
ദിനംപ്രതി ഒട്ടേറെ രോഗികൾ ആശ്രയിക്കുന്ന മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആവശ്യത്തിന് ഫണ്ടില്ല. സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ അടിയന്തര സ്വഭാവമുള്ള പല ചികിത്സകളും മുടങ്ങുമെന്ന് കാണിച്ച് ആശുപത്രി സൂപ്രണ്ട് ജില്ലാ medical officer, state health agency, ജില്ലാ programme manager, KASP nodal officer എന്നിവർക്ക് കത്ത് നൽകി. കേന്ദ്ര, സംസ്ഥാന ഫണ്ട് ലഭിക്കാതായതോടെയാണ് ആശുപത്രി കടക്കെണിയിലായത്. വിവിധ സ്കീമുകളിലായി ഇരുപത്തിരണ്ട് കോടിയോളം രൂപയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് ലഭിക്കാനുള്ളത്. കാസ്പ് പതിനെട്ട് പോയിന്റ് അൻപത്തിമൂന്ന് കോടി, കെ ബി എഫ് മൂന്ന് പോയിന്റ് ഇരുപത്തിയെട്ട് കോടിയും ആരോഗ്യകിരണം പദ്ധതിയിൽ ഒരു കോടിയിലേറെ രൂപയും കിട്ടാനുണ്ട്. ഇതിൽ നാല് കോടിയോളം രൂപ കാർഡിയോളജി വിഭാഗത്തിലേക്കും രണ്ടര കോടിയോളം രൂപ lab, pharmacy, M R I scanning charge ഇനത്തിലും നൽകാനുണ്ട്. ഗർഭിണികളുടെ ജെ എസ് എസ് കെ പദ്ധതിയിലെ ചികിത്സയും മാതൃയാനം പദ്ധതിയും കുട്ടികളുടെ ആർ ബി എസ് കെ പദ്ധതിയും മുടങ്ങുമെന്നാണ് കത്ത് നൽകി ജില്ലാ മെഡിക്കൽ ഓഫീസറെ അറിയിച്ചത്. കാസ്പ് പദ്ധതി മുഖേന നിയമിച്ച താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും ആവശ്യമുണ്ട്. ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ ജീവനക്കാർക്ക് ഈ മാസത്തെ വേതനം നൽകാനാവില്ല. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രോഗികൾക്ക് സേവനം നൽകിയതിനു മാത്രം പതിനെട്ട് കോടി രൂപ ആശുപത്രിക്ക് ലഭിക്കാനുണ്ട്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമിൽ മൂന്ന് പോയിന്റ് ഇരുപത്തിയെട്ട് കോടി രൂപ കുടിശ്ശികയാണുള്ളത്. ആരോഗ്യകിരണം പദ്ധതിയിൽ ഒ പി വിഭാഗത്തിൽ ഒന്ന് പോയിന്റ് ഇരുപത്തിരണ്ട് കോടിയും I P വിഭാഗത്തിൽ ഏഴ് പോയിന്റ് എൺപത് ലക്ഷം രൂപയും ആശുപത്രിക്ക് ലഭിക്കാനുണ്ട്. ലഭിക്കാനുള്ള ഇരുപത്തിരണ്ട് കോടിയിൽ നിന്ന് അഞ്ച് കോടി രൂപ ആവശ്യപ്പെട്ടപ്പോൾ മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ലഭിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഈ മാസം രണ്ടു തവണ ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകിയെങ്കിലും അനുകൂല നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ നൽകേണ്ട തുകയാണിവയെല്ലാം. കുടിശ്ശിക കൊടുത്ത് തീർക്കാതിരുന്നാൽ കാർഡിയോളജി പോലുള്ള അടിയന്തര സ്വഭാവമുള്ള ചികിത്സകൾ മുടങ്ങുമെന്ന് ആശുപത്രി സൂപ്രണ്ട് വിവിധ വകുപ്പുകൾക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കി. അഞ്ചു കോടി രൂപയെങ്കിലും അടിയന്തരമായി ലഭിക്കണമെന്നാണ് കത്തിലെ ആവശ്യം.